വ്ളാഡിമിർ പുടിൻ യുദ്ധത്തിനിടയിൽ അന്നത്തെ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ കാണാൻ വേണ്ടി ഇറാനിൽ വന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് വേണ്ടി വന്നാൽ ആണവായുധങ്ങൾ ഇറാന് കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കുമെന്നുള്ള രീതിയിൽ റഷ്യയിൽ നിന്ന് പ്രതികരണം വന്നിട്ടുണ്ട്. ഒരുപക്ഷെ കൊടുക്കില്ലായിരിക്കും, പക്ഷേ ആ തരത്തിൽ അതിനെ കാണണം. ചൈനയ്ക്ക് അങ്ങനെ തള്ളി പറയാൻ പറ്റുമോ? ചൈനയുടെ വ്യാപാര പങ്കാളിയാണ് ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ചൈനയാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഓയിൽ ഇറാനിൽ നിന്ന് വാങ്ങുന്നത് ചൈനയാണ്. ചൈനയ്ക്ക് ഇപ്പം തന്നെ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. അപ്പം ചൈനയ്ക്കും റഷ്യയ്ക്കും വ്യാപാരം മറ്റ് ജോഗ്രഫിക്കൽ ഇത് വെച്ചുകൊണ്ട് അമേരിക്ക ഇവിടെ ട്രംപിനെ ഇവിടെ പറഞ്ഞ പോലെ ട്രംപ് ഏകപക്ഷീയമായി I am the state എന്ന് പറയുമ്പോൾ ആരും ചോദ്യം ചെയ്യാത്ത അവസ്ഥ ഇനി മറ്റു രാജ്യങ്ങളിലേക്ക് വരും. അതുകൊണ്ട് ട്രംപിനെ പിടിച്ചു കെട്ടണം എന്നുള്ള ചിന്ത ഇവരുടെയൊക്കെ ഉള്ളിലുണ്ട്. എന്നാൽ ട്രംപിനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ പോകാൻ താല്പര്യം കാണില്ല. അതുകൊണ്ട് പൂർണ്ണമായി ഒറ്റപ്പെട്ടു എന്നുള്ളത് ശരിയല്ല. വടക്കൻ കൊറിയയും അപ്പുറത്ത് നിൽപ്പുണ്ട്.